വീണ്ടും റെക്കോർഡ് തൊട്ട് സ്വർണം. ഒരു പവന്റെ ഭരണം വാങ്ങാൻ എഴുപതിനായിരം ചെലവാകും. ഇന്നത്തെ നിരക്ക് അറിയാം. സ്വർണം വാങ്ങാനിരിക്കുന്നവരുടെ നെഞ്ചില് തീ കോരിയിട്ട് പവൻ വിലയില് വന് കുതിപ്പ്. ആഗോള സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വങ്ങളും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളുമാണ് സ്വർണവിലയെ സ്വാധീനിക്കുന്നത്. കേരളത്തില് വിവാഹ സീസൺ ആരംഭിച്ചതിനാല് തന്നെ സ്വർണവിലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വർധനവ് വാങ്ങാനിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇരുട്ടടിയാണ്. വേനലവധിക്കാലം ആരംഭിച്ചതോടെ കേരളത്തില് വിവാഹങ്ങൾ സജീവമായിരിക്കുകയാണ്. വിഷുവിനു മുമ്പ് പലരും വിവാഹങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. വിഷു കഴിഞ്ഞ് മേയ് അവസാനം വരെയും കേരളത്തില് വിവാഹ സീസണാണ്. അതിനാൽ തന്നെ സ്വർണത്തിന് ഡിമാൻഡ് കൂടിയിരിക്കുന്ന സമയമാണിത്. ഈ സാഹചര്യത്തിലാണ് വില കുത്തനെ കൂടിയിരിക്കുന്നത്. ഇന്നത്തെ ഗ്രാം പവന് വില അറിയാം. സമീപകാലത്തെങ്ങുമില്ലാത്ത വിധത്തിലാണ് ഇന്ന് സ്വർണവിലയിൽ വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് നൂറ്റിയഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയായിരുന്ന ഗ്രാം പൊന്നിന് ഇന്ന് എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയായി. സ്വർണത്തിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും ഉയർന്ന ഗ്രാം നിരക്കാണിത്. കേരളത്തിൽ പൊതുവെ പവന് കണക്കിലാണ് സ്വർണം വാങ്ങിക്കുന്നത്. എട്ട് ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. ഒരു പവന് സ്വർണത്തിന് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ അറുപത്തിയഞ്ചായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയായിരുന്ന പവന് പൊന്നിന്റെ വില ഇന്ന് അറുപത്തിയാറായിരത്തി നാനൂറ്റി ഇരുപത് എന്ന നിലയിലേക്ക് എത്തി. വിവാഹാവശ്യത്തിന് സ്വർണം വാങ്ങുന്നവർ ആഭരണമായാണ് വാങ്ങിക്കുന്നത്. സ്വർണം ആഭരണമായി വാങ്ങിക്കുമ്പോൾ ഈ വില നൽകിയാലും മതിയാകില്ല. ജി എസ് ടി, ഹാൾമാർക്കിംഗ് നിരക്കുകൾ എന്നിവയ്ക്ക് പുറമെ പണിക്കൂലി കൂടി ജ്വല്ലറികൾ ആഭരണത്തിന് ഈടാക്കും. ആഭരണത്തിന്റെ ഡിസൈന് കൂടുന്നതിനനുസരിച്ച് പണിക്കൂലിയും വർദ്ധിക്കും. നിലവിലെ വില പ്രകാരം ഒരു പവന്റെ ആഭരണത്തിന് എഴുപതിനായിരം രൂപയെങ്കിലും ചെലവാകും. രണ്ടായിരത്തി ഇരുപത്തിനാലില് സ്വർണവില വലിയ കുതിപ്പാണ് നടത്തിയിരുന്നത്. ഈ വർഷവും സ്വർണവില കൂടും എന്നായിരുന്നു പ്രവചനം. എന്നാൽ പ്രവചനങ്ങളെ പോലും അമ്പരപ്പിക്കുന്ന തരത്തിലാണ് സ്വർണം കുതിക്കുന്നത്. ജനുവരി ഒന്നിന് ഒരു പവന് സ്വർണത്തിന് അമ്പത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു വില. ഇതാണ് മൂന്ന് മാസം തികയും മുൻപേ അറുപത്തിയാറായിരത്തി നാനൂറ്റി ഇരുപതിൽ എത്തി നിൽക്കുന്നത്. ഇക്കാലയളവിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് സ്വർണത്തിന് കുതിച്ചിരിക്കുന്നത്. അടുത്ത കാലത്തൊന്നും സ്വർണവില ഇത്രയും വലിയ കുതിപ്പ് നടത്തിയിട്ടില്ല എന്നാണ് വ്യാപാരികളും സാക്ഷ്യപ്പെടുത്തുന്നത്.